ഉണ്ടല്ലോ വെക്കട്ടെ വെക്കട്ടെ ഡിസ്കോ ഡിസ്കോ വേണ്ട വേണ്ട വണ്ടി വണ്ടി കണ്ടില്ലേ വണ്ടിയല്ല നിന്റെ ശരി ശരിയാ ശരിയാ കണ്ണൂരിൽ മുതൽ ഞാൻ കാണുക അമ്മച്ചിരുന്ന് ഉറക്കം തൂങ്ങണത് ആഹാ അപ്പൊ നീ എന്നും നോക്കി റോഡിലേക്ക് നോക്കി വണ്ടി ഓടിക്കട്ടെ 아 <목소리나> <목소리나> ോ എന്റെ കരളിലെ പാട്ടിനോ കുളി കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ തേടോ ചന്ദ്രിക എന്താ അറിയുന്നത് ഇവിടെ ആർക്കും ഓർമ്മണ്ടേ എന്തുവായിരുന്നു ഇവിടെ ലഹള ലഹള അല്ലമ്മേ പാട്ട് പാടിയതാ മ്യൂസിക്കാൻ മര്യാദ പറഞ്ഞേക്കാം ഇനി ഇതിനകത്തൊന്നും ഈ പക ശബ്ദം കേട്ടാൽ നാലിനെ ഞാൻ ചവിട്ടി പുറത്താക്കും എവന്റെ അച്ഛൻ കുവൈറ്റിലല്ലേ എല്ലാരും മടങ്ങി വന്നിട്ട് അങ്ങനെ വന്നില്ലല്ലോ ഇതാ വരാത്തത് മേളത്തിലായോന്നി ചേ കുളിക്കാൻ പോവാടാ കുളിച്ചിട്ട് വരട്ടെ ആദ്യം ഞങ്ങൾ കണ്ടിട്ട് വരാം എന്നിട്ട് നിങ്ങൾ കാണാം അതെ വെറുതെ വായി നോക്കി നിന്നാ പോലെ വല്ലവരും വരുന്നുണ്ടോ നോക്കി സിഗ്നൽ

്രഹ്മദത്തൻ നോക്കി നിൽക്കെ ഉടലു നിറയെ കൈകളുള്ള ഭീകര ഭീകരസത്തുമായി സുഭദ്ര ഇറങ്ങാനൊന്നും സമയമില്ല ഓടിച്ചു കണ്ണു കാണാൻ മയാ കണാ മതി എനിക്ക് കാണാം നീ ഓടിക്കിഴക്കോട്ട് കിഴക്കോട്ടോ കൈമാറാ ഓടിക്കോടാ നീ ചെയ്യാൻ പോണത് അത് ആളെ കറക്കി കൊണ്ടുവരുമ്പോ ആദ്യം ഞാൻ നേരെ ചെല്ലുന്നു അയാളുടെ ദേഹത്ത് പതുക്കെ മുട്ടിട്ട് അറിയാതെ പറ്റിയ പോലെ സോറി എന്ന് പറയുന്നു ഓക്കെ എന്നിട്ട് മുഖം ഒന്ന് ഉയർത്തി ഒന്നുയർത്തിന്റെ ബുദ്ധനല്ലേ എന്ന് ഒറ്റ ചോദ്യം ആ ചോദ്യത്തിൽ അയാൾ വീഴുന്നു ഇവൻ പോയാ വീഴു ഞാൻ വീഴ്ത്തും നീ എന്റെ അമ്മേ ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല അവരെല്ലാവരും അവര് തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല അതുകൊണ്ട് സോറി വലിയ കണ്ണുണ്ടല്ലോ സോറി പറയുന്നത് സോറി പറഞ്ഞില്ലേ എഴുപത്തി അഞ്ചു രൂപ മരുന്നായത് അതെ രണ്ടാ പറ ആരോരോ യോ എയ് താങ്ക്യൂ മനേ താങ്ക്യൂ വെരി മച്ച് യെസ് ആര് യോ ഷോ യോ ഓടോടേ പിടോടാ എയ് കയ് എയ് എയ് കേറിയോ എയ് അയ്യോ ഇങ്ങോട്ട് മാരി ഞാൻ കൊണ്ടവനെടാ എടാടാടാ പാടടാ ഓർത്ത് വിട മകളിനെ ഇനിയിപ്പൊ കരഞ്ഞാ മതിയല്ലോ നാളമില്ലാത്ത ഞാൻ പോയാലേ ശരിയാവുള്ളൂ വേറെ ആരും പോകണ്ട എന്നൊരു ബഹളായിരുന്നു ഇപ്പൊ എന്തായടാ അയാളെ വീഴ്ത്തി വഴിയെ പോയവരെയും വീഴ്ത്തി നീയും വീണും വയറും കീറിയപ്പോ സാധാരോ ചുമ്മാരിയ ചോരയാണ് കണ്ടിരിക്കുന്നത് അവളെ നിനക്ക് തന്നെ കിട്ടുന്ന ലക്ഷണ എങ്കി ചില്ലി വയറ്റത്തില്ല എന്റെ ചങ്കി ഞാൻ സഹിക്കും ും പറ്റില്ലെന്നാ തോന്നണല്ലേ എന്റെ ദൈവമേ എന്താ ഇത് എന്താ പറ്റിയത് ഓ എന്താ എന്താ മുത്തോളെ ആരെ മുത്തേറെ ഇതൗമാർ തന്നെ ഞാനെന്ന് പറഞ്ഞപ്പോളെ നിങ്ങൾ എന്താ പറഞ്ഞത് തോന്നിയതാണെന്ന്

നിങ്ങളെ മൂന്ന് വരെ അവർ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി ഒറ്റ മാർഗമേ ഉള്ളൂ എന്താ നിങ്ങൾ അവളെ ഞങ്ങളെ മറന്നേക്കണം എന്താ നിന്റെ വീടിന്റെ തൊട്ടടുത്ത് പുതിയ താമസക്കാർ വന്നതാ നല്ലൊരു കിളവനും കിളവിയും കൂടെ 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 നല്ല കിളി പോലത്തെ ഒരു ഉഗ്രം പെണ്ണും ഏ കൊള്ളാം കൊള്ളാം ഒന്ന് തിരിക്കാൻ എന്താണ് ആ മാർഗം അതെ മുഖം ഒന്ന് കണ്ടാൽ മതിയായിരുന്നു ഏയ് എനിക്കിനി മുഖം കാണണമെന്നില്ല ഈ കണ്ടീഷനിൽ എനിക്കൊക്കെ അപ്പൊട്ടാ ഞാനൊരു എഴുത്ത് തരാം നീ ഒന്ന് കൊണ്ടു കൊടുക്ക അവൾ ഇങ്ങോട്ട് തിരിഞ്ഞാൽ നിങ്ങൾ മൂന്നുപേരും കുഞ്ഞോണം കേട്ടെ നാലെണ്ണം കൂടി യോഗ യോഗാസനം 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 ചെയ്ത ഗ്യാസ് പോവമ്മേ ഞാൻ പറഞ്ഞില്ലേ അപ്പോഴേ ശരിയാണല്ലോ നമ്മൾ ഇത്ര നേരം നിന്നിട്ടും അവിടെ ഒരു പെണ്ണു വന്ന് നിൽക്കുന്ന ശ്രദ്ധിച്ചില്ലല്ലേ ഇനി വല്ല കള്ളന്മാരും അവരല്ല നിന്നെയാ പറഞ്ഞത് യോഗാസനം ചെയ്യാതെ തന്നെ ഇവന്റെ ഗ്യാസ് പോയി നിന്റെ അമ്മയ്ക്ക് നിന്റെ കൂട്ടുകാരൊക്കെ നല്ല മതിപ്പാണല്ലേ പിന്നെ പ്രത്യേകിച്ച് നിന്നെ ചേടാ അവളെ ശരിക്കും കാണാൻ പറ്റിയില്ലല്ലോ അതിനെന്താ അവളെ ശരിക്കും കണ്ടിട്ട് ഞങ്ങൾ ഇവിടെ എനിക്ക് അത്യാവശ്യം തലമുറ പോണം ബാ നീ പോയിട്ട് വാ ഞങ്ങൾ റിലാക്സ് ഞങ്ങളിവിടെ നിങ്ങൾക്ക് എവിടെയോ പോകാനുണ്ടെന്ന് പറഞ്ഞു അപ്പൊ എങ്ങും പോകുന്നില്ല റിലാക്സ് ചെയ്യാൻ പോവാണോ ഇവിടെ തന്നെ കാണുമല്ലോ ഞാൻ അമ്മയോട് പറഞ്ഞേക്കാം നിങ്ങൾ മൂന്നേരും കൂടി ഒന്ന് പുറത്തിറങ്ങി നോക്കിയിട്ട് വാ ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം എല്ലാരും എഴുന്നേറ്റ് വന്നേ എന്തിനാ പേടിക്കുന്നത് നമ്മൾ ആരും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ ചെയ്തിട്ടില്ലേ ആ പെണ്ണിന്റെ ചേട്ടന്റെ കൂട്ടുകാരാണെന്ന് ലോകം മുഴുവൻ പറഞ്ഞു അറിഞ്ഞിട്ടില്ലേ അതുപോലെ ഞാൻ അന്നേ പറഞ്ഞത് ആ പെണ്ണിന്റെ പുറകെ നടക്കണ്ട നടക്കണ്ടാന്ന് ഇപ്പൊ എന്തായി ഒന്നുകിൽ ആ ഹോനായി ഇല്ലെങ്കിൽ ആ മറ്റോ അവന്റെ കൂട്ടുകാരും രണ്ടിലാരെങ്കിലും ഒരാൾ നമ്മളെ തട്ടും അത് വഴിക്കോ നമുക്ക് പോലീസിനെ അറിയിച്ചാൽ എന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഇടീ കൊള്ളാൻ ആ ദേവ നമുക്കിനി ആരെയും കാണണ്ട ഇവിടെ നിന്ന് എവിടെയെങ്കിലും പോകാം എങ്ങോട്ട് പോകാൻ ഏത് നരയത്തിലാണെങ്കിലും ശരി ഈ നാട്ടിൽ നിന്ന് കുറച്ചാൾ മാറി നിൽക്കാം നമ്മളൊരു സാഹചര്യത്തിൽ ഒരു ചെറിയ നുണ പറഞ്ഞുപോയി ശരിയാ എന്ന് വേണ്ടി ചോദിച്ചു പറഞ്ഞാ കാര്യങ്ങൾ അവളോട് തുറന്നു പറഞ്ഞാ പ്രശ്നങ്ങൾ തീർന്നെങ്കിലോ അതെ അതാ അതിന്റെ ബുദ്ധി മാധേവാ നമുക്ക് എല്ലാം അവളോട് തുറന്ന് പറയാം നിങ്ങൾ വാ ും നമുക്ക് പോകാടാ പോകാം മിണ്ടായിരിക്കും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ആ ഇനി എന്തുണ്ടെങ്കിലും ഞങ്ങളെ അറിയിച്ചാൽ മതി നമ്മളെ പറ്റി പറയുന്ന തോന്നണേ നമ്മളെ പറ്റി ഒന്നും ആയിരിക്കില്ല എന്നെ കൊല്ല ഇവൻ തന്നിയെന്നെ കൊല്ലം നോക്കിയുണ്ട് എന്നെ കൊല്ലാൻ നോക്കിയവൻ സേതുവിനെ ഊന്മാരാ കൊണ്ടിരിക്കുന്നത് ഒന്നിനെരുത് എവിടെ വരൂ വരാനാ പറഞ്ഞത് തോമസ് അവരാരും വിടരുത് വാടാ വാടാ അവരെ വേണ്ട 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 ഒരാൾ ചേടാ എവളിത് എവിടെ നിന്ന് വന്നാ വല്ലടാ നാല് സുന്ദര കുട്ടപ്പന്മാർ ഇവിടെ നിലനിന്ന് നിന്നിട്ട് ഒന്ന് മൈൻഡെങ്കിലും ചെയ്യണ്ടേ മഹാദേവ നമുക്ക് ഈ തള്ളയെ കറക്കി എടുത്താലോ നീ നല്ല മാച്ച് ആയിരിക്കും ഞങ്ങൾ അവളെ തന്നെ പറയുന്നത് മുഴുവൻ അങ്ങോട്ട് കേൾക്കട അവളെ വീഴ്ത്താൻ ഏറ്റവും നല്ല വഴി അവളെ മുത്തശ്ശിയാ മുത്തശ്ശി നമ്മുടെ ആളായി കഴിഞ്ഞ പിന്നെ നമുക്ക് അവിടെ നിന്ന് എന്തും സാധിക്കാം ഏത് തള്ളമാരെയും വീഴ്ത്താൻ പറ്റിയൊരു നമ്പർ എന്റെ കയ്യിലുണ്ട് എന്താന്ന് വെച്ചാൽ മുത്തശ്ശി എന്ന് വിളിച്ച് അങ്ങോട്ട് ചെല്ലുന്നു മുത്തശ്ശിക്ക് നമ്മുടെ ചത്തുപോയ മുത്തശ്ശിയുടെ അതേ ചായയാണെന്ന് അങ്ങോട്ട് കാച്ചുന്നു അതിനെ അവര് ചായയും കാച്ചു വന്നാലേ പറ്റൂ ഇട നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വിഷമമുള്ള ശരിയാവൂല പോകുമ്പോ നമ്മൾ എല്ലാരും കൂടെ എന്നെ ഇവനെ ഇന്നലെ രാത്രിയിലെ ബഹളത്തിന് അവര് കണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല ഞങ്ങളെ തിരിച്ചറിഞ്ഞാൽ കംപ്ലീറ്റ് പോയില്ലേ ഇപ്പൊ ആ തള്ള തനിച്ചേ ഉള്ളൂ ആരേലും വരുന്നതിന് മുമ്പ് അവരെ അടി ചോദിക്ക് ചാക്കി കേട്ടണം നിനക്കതിനുള്ള കഴിവുണ്ട് അയ്യോ ோ <immer> <Ontario> ല്ലേ പറഞ്ഞ നിന്റെ മുത്തശ്ശിയാണ് വളച്ചൊക്കെ അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ച് ഒരാൾ ആപത്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണ്ടേ നീ അവരെ വളക്കാണെന്നല്ലേ ഞങ്ങൾ വിചാരിച്ചത്മാർത്തോടെ ഗോവിന്ദി ഇനി എന്തായാലും നമ്മൾ പിന്മാറുന്ന പ്രശ്നമില്ല അവൾ ഈ നാട്ടിൽ കാല് കുത്തി മുതൽ അവൾ നമ്മുടേതായി ഇനി അവളെ വിവാഹം കഴിക്കുന്നത് നമ്മളോ നമ്മൾ പഞ്ചപാണ്ഡവന്മാർ പണ്ട് ദമേന്യ കെട്ടിയത് കുന്തി കുന്തി എങ്കിൽ കുന്തി കെട്ടിയല്ലോ അതേപോലെ നമ്മളെ നാല് ആരെങ്കിലും ഒരാള് ആ ഒരാൾ ആരാണെന്ന് പറ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഏറ്റു അയ്യടാ നീ തനിച്ച് ബുദ്ധിമുട്ടണ്ട ബുദ്ധിമുട്ടാൻ നമ്മളെ മെട്ടിച്ച് ഒരു ഒരു അവളെ പാടില്ല അതുകൊണ്ട് എപ്പോഴും വേണം ഈ രണ്ട് ും ദാനം അയ്യ പണ്ടാരം പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല എന്തത് കൊള്ളക്കാര നാടാ രാത്രി വന്നത് പോട്ടേന്ന് വെക്കാം ഇതിപ്പോ പട്ട പാൽ വന്നത് തല്ലി കൊന്ന് ചാക്കിൽ കെട്ടാൻ എന്താ മുത്തശ്ശി എന്തിനെ എടുത്തു എടുത്തുവെക്കുന്നത് എനിക്കേ എന്റെ ജീവനി കൊണ്ട് എങ്ങനെയെങ്കിലും എന്റെ മതി എന്താ നാട്ടിലെത്തിയാശ്ശി കാര്യം പറ ഓ ഇപ്പൊ എന്താ എന്താ മുത്ത അവളെ ആരോ കൊല്ലാൻ വരണമാരോ തോന്നിന്ന് തോന്നിന്ന അപ്പൊ അവൻ എന്നെ കൊല്ലാൻ വന്നതല്ലെന്നാ പറയുന്നത് സത്യം പറയാമല്ലോ നിന്നെ കണ്ടാൽ ആർക്കും ഒന്ന് കൊല്ലണമെന്ന് തോന്നും ഈ എനിക്ക് തന്നെ ഒരുപാട് പ്രാവശ്യം തോന്നിട്ടുണ്ട് മനുഷ്യ പിന്നെ പോകും അവന്റെ കൂമ്പ് ഞാൻ എന്റെ പൊന്നു ും നീ ഒന്ന് കേക്ക് ഈ നോട് ശരിയല്ല നമുക്ക് തിരിച്ചു പോവാ എന്താ മുത്തശ്ശി പറയണേ തിരിച്ചു പോവാന്നോ അപ്പൊ സേതുനെ പറ്റി അന്വേഷിക്കണ്ടേ അറിയണ്ടേ സേതുമാധവനെ പറ്റി അന്വേഷിക്കണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ കണ്ണൂര് ഈ നാട് തമ്മിൽ അത്ര വലിയ ദൂരമൊന്നുമില്ലല്ലോ നമുക്ക് അവിടെ ഒന്നും അന്വേഷിക്കാം എന്തെങ്കിലും അറിയണെങ്കിൽ നമ്മൾ ഈ നാട്ടിൽ തന്നെ നിക്കണം മുത്തശ്ശിക്ക് പേടിണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തോളൂ മുത്തശ്ശിനെയും കൂട്ടി പൊക്കോളൂ ഇവിടെ ആരും കൂട്ട് വേണമെന്നില്ല എന്റെ ഏട്ടനെ പറ്റി അറിയേണ്ടതൊക്കെ അറിയാതെ ഞാൻ ഇവിടുന്ന് മടങ്ങുന്ന പ്രശ്നമില്ല എന്തിനായി നാട്ടിൽ വന്ന് താമസേ മനുഷ്യര് തീ തീറ്റിക്കാനോ മീ ഈ പുസ്തകം ആരാ എടുത്തിരിക്കുന്നെനിക്കൊന്ന് അറിയാൻ പറ്റുമോ എന്താ ഞാൻ സിസ്റ്റർ പേര് മായ ഏട്ടം മരിച്ചുപോയി അതുകൊണ്ട് മെമ്പർഷിപ്പ് ക്ലോസ് ചെയ്യാൻ എന്താ കുട്ടി തന്നെ ഒരു റിക്വസ്റ്റ് എഴുതി തന്നാൽ മതി പിന്നെ എനിക്ക് ഈ സേതുമാധവന്റെ ആരെങ്കിലും ഇവിടുന്ന് കാണാൻ തന്നെ എനിക്ക് പരിചയമില്ലല്ലോ ഇതാളുടെ ഫോട്ടോ വെളുത്ത നല്ല ഉയരം ഉണ്ടായിട്ടാ ധാരാളം വായിക്കുമായിരുന്നു പിന്നെ ബോംബെ യൂണിവേഴ്സിറ്റിയിലെ ബോക്സിംഗ് ചാമ്പ്യൻ ഒക്കെ ആയിരുന്നു അങ്ങനെയാണെങ്കിൽ അവിടെ ആരെങ്കിലും പരിചയക്കാർ കാണും ശരി ആ പോയത് നന്നായി ഒന്നുമില്ലേ ധൈര്യമായിട്ട് അവളെ പുറകെ നടക്കാമല്ലോ എനിക്കൊരു ഐഡിയ എന്താ ഐഡിയുടെ ചത്തുപോയ ചേട്ടന്റെ കൂട്ടുകാരെ നമ്മളെന്ന് അങ്ങോട്ട് കാച്ചിയാലോ വേണ്ട വേണ്ട നീ ഇന്നലെ ഒരു കാച്ച് കാച്ചതിന്റെ ക്ഷീണം കഥ പോകുന്നതുവരെ വിട്ടു മാറിയിട്ടില്ല

അല്ലേ മഹാദേവൻ അവളുടെ വണ്ടിയല്ലേടാ ദൈവദൂതൻ ഇവനെ വെച്ച് നമുക്കൊരു കളി കളിക്കാം വാ എന്താ കാറ്റ് ഊത്തിവിടുന്ന ചേട്ടന്റെ ഒരു ഹോബിയാണല്ലേ അത് ചോദിക്കാൻ നീ ആടാ പന്നി തെണ്ടിത്തരം കാണിച്ചിട്ടിരുന്നു ഷൈൻ ചെയ്യുന്നു ചോദിക്കാനും പറയാനും ആളില്ല എന്ന് വിചാരിച്ചു അവനൊക്കെ ചോദിക്കാനും പറയാനും ഒക്കെ ഇവിടെ ആളുണ്ട് പക്ഷെ കാണാനും കേൾക്കാനും ആള് വേണ്ടേ അതെടാ കാണാനും കേൾക്കാനൊക്കെ അവള് അവളിങ്ങോട്ട് വന്നേക്കട്ടാ അവളെ മുമ്പിൽ വെച്ച് നമുക്ക് ചോദിക്കാം ആ ഇങ്ങനെ ഞാൻ നീ രണ്ടു വീട്ടിലും പറഞ്ഞത് കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികൾ വണ്ടി കൊണ്ടുവന്ന് വെക്കുമ്പം അതിന്റെ കാറ്റ് തുറന്നു വിടുന്നത് ഇവന്റെയൊക്കെ സ്ഥിരം തൊടില ഞാൻ ഊതിക്കടാ തിരിഞ്ഞോ കണ്ട ഇയാളെ വണ്ടിയുടെ കാറ്റ് വലിയ വിറ്റു ഞങ്ങള് കണ്ടില്ലായിരുന്നെങ്കിൽ ഒന്ന് മാറി കുട്ടി ആളെ ഒന്ന് കാണട്ടെ ഇതാരട വണ്ടി തോമസ് ഊട്ടി വിട്ടോടാ